അത് കളഞ്ഞു. ഇതാണ്ടമ്മേ, അത് കളഞ്ഞമ്മേ. ഇതാ കളഞ്ഞിട്ടിറങ്ങി വരുന്ന ആള്. എന്റെ വണ്ടയ്ക്ക് കയറിയിരുന്ന് അങ്ങനെ ചേച്ചി വീഡിയോ എടുക്കുന്നത്. അവനത് വേണ്ടായിരിക്കും. തേങ്ങ കൊടുക്ക്, തേങ്ങ കൊടുക്ക്. അയ്യോ, ഇതോ കൊണ്ടുപോകുന്നത് കൊണ്ട് ഓടും പൊളിച്ച് തറ വീഴാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് ഞാൻ വരില്ല. പുറത്തിറങ്ങുന്നവർ സൂക്ഷിക്കുക. രാവിലെ 7 മണിയൊക്കെ ആയപ്പം ഫോൺ എടുത്തുകൊണ്ട് വന്നപ്പോൾ ആളിനെ കണ്ടത് അതിന്റെ മണ്ടയ്ക്ക്. പാപ്പം വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞു. എങ്ങനെ എടുക്കും? ഓടിൻ്റെ മണ്ടയ്ക്ക് ഇരിക്കുക.
രാവിലെ മുറുക്ക് തിന്ന് തേങ്ങ ബ്രെഡ്.
പൊന്നുമോൻ രാവിലെ വന്ന് അപ്പൂസ അതിന്റെ മണ്ടയ്ക്ക് കയറി രാവിലെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് വീഡിയോ എടുത്ത് പക്ഷേ ക്ലിയർ ആയില്ലായിരുന്നു. വാടി ചെറുക്കാ, താപ്പിട്ടിറങ്ങി വാടാ. എന്തെന്ന് എന്തിനാടാ ഈ ഒക്കാത്തടുത്ത് കയറിയിരിക്കുന്നത്? ബ്രെഡ് കൊടുക്കണോ?
എന്നാ
അവനത് വേണ്ടായിരിക്കും. തേങ്ങ കൊടുക്ക്, തേങ്ങ കൊടുക്ക്.
എന്നാ
അയ്യോ, ഇതോ കൊണ്ടുപോകുന്നത് കൊണ്ട്. ആഹാ, ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അയ്യോ, ഇതോ പോന്നു.
എടുത്ത് എറിഞ്ഞ
എടുത്ത് കളഞ്ഞാൽ അവിടുന്ന് കാക്ക വന്ന് എടുത്തു തിന്നും. അതിൽ കൂടുതലൊന്നുമില്ല. ഇയാൾക്ക് വേണമെങ്കിൽ കഴിക്കട്ടെ.
ഇഷ്ടപ്പെട്ടു തിന്നു.
കഴിക്കട്ടെ, കഴിക്കട്ടെ. അമ്മ. അപ്പൊ മോനാണോ ഇത്? എടാ സുന്ദര കൊച്ച്, നീ എന്റെ മണ്ടയ്ക്ക് കയറിയിരുന്ന് അങ്ങനെ ചേച്ചി വീഡിയോ എടുക്കുന്നേ? ഓ, നിഴല് പോലെ വല്ലതും കാണാൻ പറ്റുമായിരിക്കുമല്ലേ അതിനകത്തുകൂടി. എനിക്കിവിടെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെയാണ് കാണുന്നത്, നിഴല് പോലെ. ആ, അയ്യോ, എന്റെ സുന്ദരനാ.
അവിടെ പോയേ കുടിക്കത്തു. ചായ ഇട്ട് കുടിച്ചാലും ഇവിടുന്ന് കുടിക്കും.
പൊന്നു പൊന്നു സുന്ദരനെ, ചിക്കന്റെ ഒരു കാര്യം കൊണ്ട് നമ്മൾ തോറ്റേരെ താഴെ ഇറങ്ങി വാടാ. എടാ എന്തിനാടാ എന്നെ ഇങ്ങനെ മെനക്കെടുത്തത്? എന്റെ കൈ ഇരുന്ന് വിറയ്ക്കുന്നടാ, ഇങ്ങോട്ട് ഇറങ്ങി വാടാ. സെൽഫി സ്റ്റിക്ക് എടുക്കാൻ പോയി കഴിഞ്ഞാൽ ഇവൻ എളുപ്പം ഓടും, പിന്നെ ഇവനെ കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി ഓടാത്തത്. ഇവൻ അനക്കം കേട്ടാൽ അവൻ ഓടിക്കളയും. ഓ, ഇന്നലെ വൈകിട്ട് വന്നതേ ഇല്ല, ഇന്നലെ രാവിലെയാണ് വന്ന ആള്. മോനായിയേ, ചേടാ, ഇങ്ങോട്ട് ഇറങ്ങി വരുമോ ചെറുക്ക? ചെക്ക, അപ്പു ചെറുക്ക, ഇങ്ങോട്ട് ഇറങ്ങിയൊന്ന് വാടാ വന്ന്. ഞാൻ അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇന്നപ്പം അതിൻ്റെ മണ്ടയ്ക്കാണ്. ഇന്ന് താഴോട്ട് ഇറങ്ങി വരത്തില്ലെന്നാണോ പറഞ്ഞു വരുന്നത്? ഏപ്പു, താഴോട്ട് ഇറങ്ങി വരത്തില്ലെന്നാണോ മോൻ പറഞ്ഞു വരുന്നേ? അവിടെ കയറി താമസിച്ചിരിക്കുവാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നോ. എനിക്കെന്തായാലും മണ്ടയ്ക്ക് കയറാൻ പറ്റൂല. ഓടും പൊളിച്ച് തറ വീഴാൻ എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ വരൂല. നീ അവിടെ ഇരുന്നോ കേട്ടോ. ചേച്ചിയെ മോനെ അങ്ങോട്ട് പ്രതീക്ഷിക്കേ വേണ്ട. എന്നെ മെനക്കെടുത്താനെ കൊണ്ടാണല്ലോ ഇവൻ എൻ്റെ മണ്ടയ്ക്ക് കയറി നിൽക്കുന്നത്. ദൈവമേ, മുമ്പേ അതുകൊണ്ട് അതിൻ്റെ ഏറ്റവും മണ്ടയ്ക്ക് ആ തുമ്പിലിരിക്കുമായിരുന്നു ആള്.
അമ്മയ്ക്ക് പൊന്നുമുണ്ട്, അമ്മയ്ക്ക് പൊന്നുമുണ്ട്,
ഉസേ, അപ്പൂസേ, ഓ ചവയ്ക്കുന്ന മാത്രം കാണാൻ പറ്റും. രാവിലത്തെ മഞ്ഞ് കാരണം ചെറുതായിട്ട് ഒരു ഫോഗ് എഫക്റ്റ് ഉണ്ട്. കൊച്ചേ, ഒന്നിറങ്ങി വാടാ, ഒന്ന് വരുമെന്ന് തോന്നുന്നില്ല. ഞാൻ പോണു. പോവാട്ടോ. ഉച്ചക്കെങ്കിലും വായോ. താഴെ ഇറങ്ങി മണ്ടയ്ക്ക് കയറി വരരുത് കേട്ടോ ചെറുക്കാ. ബായ്, ചെയ്യൂ. അത് കളഞ്ഞു. ഇതാണ്ടമ്മേ, അത് കളഞ്ഞമ്മേ. ഇതാ കളഞ്ഞിട്ടിറങ്ങി വരുന്ന ആള്. തേങ്ങ വേണോ ഇനി? തേങ്ങ കൊടുക്ക്. തേങ്ങ ഉണ്ടോ ചേച്ചി? തേങ്ങ തരുമോ ചേച്ചി? തേങ്ങ തേങ്ങ തരുമോ? അവനത് വേണ്ടെന്ന് തോന്നുന്നു.
വേണ്ടേ തിന്നണ്ട, അത്ര അഹങ്കാരം.
ഇപ്പം തിന്നുന്നുണ്ട് വീണ്ടും എടുത്ത്. ആ കളഞ്ഞിട്ട് ഓടി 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 ഓടി. ആ പോയി പോയി പോയി. ദോ പോന്നു. പോയി പോയി പോയി. അത് കളഞ്ഞിട്ട് പോയി ആള്. പോയി. ബായ്. ഇത് കണ്ടോ? ഇത് ഈ കഴിഞ്ഞ സൺഡേയിൽ ഒന്ന് പുറത്ത് പോയതാണ്. ഒരു ഉച്ച കഴിഞ്ഞ് 3 മണിയൊക്കെ ആയപ്പം സ്കൂട്ടറിൽ പുറത്ത് പോയതാണ്. ആ ടൈമിൽ വെയിലകത്ത് കയറിയിട്ട് എൻ്റെ കാല് പൊള്ളിയതാണ്. സൺബേണായി, സൂര്യാഘാതം. അപ്പോൾ പുറത്തിറങ്ങുന്നവർ സൂക്ഷിക്കുക. ആ ടൈമിൽ ഇത്രയും വലിയ ഹെവി ചൂടാവുമെന്ന് ഫീൽ ചെയ്തതേ ഇല്ല. പക്ഷേ വീട്ടിൽ വന്ന് ഒരു 1 അവർ കഴിഞ്ഞപ്പോഴത്തേക്കിനും കാലിൽ ഇതുപോലായി വന്നു. പിന്നാണ് മനസ്സിലായത് നന്നായിട്ട് പൊള്ളി എന്നുള്ളത്. അപ്പം ഇന്നിപ്പോൾ ബുധനാഴ്ചയാണ്. ഈ ഒരാഴ്ച എടുക്കുമായിരിക്കും ഇത് ഓക്കെ ആവാൻ വേണ്ടി.
ഇത് കാണിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തിറങ്ങുന്നവർ സൂക്ഷിക്കുക, അതിന് വേണ്ടിയാണേ. ബൈ.